ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മൾ മിനിസ്റ്റേഴ്സ് അക്കാഡമിയിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മുടെ കേരള PSCയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനം ഇന്ന്, അതായത് ഏപ്രിൽ 30-ാം തീയതി അരമണിക്കൂർ മുന്നേ വന്നിരുന്നു അല്ലേ? ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ യൂട്യൂബിൽ പറഞ്ഞ പോലെ തന്നെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേരള പോലീസിലേക്കുള്ള Special Branch Assistant വിജ്ഞാപനമാണ് നിലവിൽ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിന്റെ വിശദീകരണങ്ങൾ ഓരോന്നായിട്ടൊന്ന് പരിശോധിക്കാം. അതിനുമുന്നേ നിലവിൽ നമ്മുടെ MINISTERS ACADEMY എന്ന യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ notification അലേർട്ട് കൊടുക്കുക. തുടങ്ങാം നമുക്ക്. ആ നോട്ടിഫിക്കേഷന്റെ ഒരു പകർപ്പ്, ഒറിജിനൽ പകർപ്പ് നമുക്ക് കൃത്യമായിട്ടൊന്ന് പരിശോധിക്കാം. നോക്കാം നമുക്ക്. കാറ്റഗറി നമ്പർ 17/2025 ആണ്. ശ്രദ്ധിക്കണം, കാറ്റഗറി നമ്പർ 17/2025 എന്ന് പറയുമ്പോൾ 2025-ലെ 17-ാമത്തെ വിജ്ഞാപനമായി അരമണിക്കൂർ മുന്നേ കേരള PSC പുറത്തുവിട്ടിരുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനമാണ് കേരള പോലീസ് സർവീസിലേക്ക് വിളിച്ചിരിക്കുന്ന Special Branch Assistant അല്ലെങ്കിൽ SBCID എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടും അല്ലേ? SBCID അല്ലെങ്കിൽ Special Branch Assistant ആണ് വിജ്ഞാപനം. അപ്പൊ നോക്കണേ, കാറ്റഗറി നമ്പർ 17/2025 ആണെന്ന് മറക്കരുത്. ഇപ്പൊ 2025-ലെ 17-ാമത്തെ വിജ്ഞാപനമായിട്ട് പോലീസിലേക്കുള്ള SBCID വിജ്ഞാപനം. ശമ്പള സ്കെയിൽ പരിശോധിക്കാം. 31,100 മുതൽ 66,800 വരെ. അതായത് സിവിൽ പോലീസ് ഓഫീസർ അല്ലെങ്കിൽ CPOന്റെ സെയിം ശമ്പള സ്കെയിലാണ്. അതുപോലെ തന്നെ പ്രതീക്ഷിത ഒഴിവുകൾ എന്ന പേരിൽ കൊടുത്തിട്ടുണ്ട്. Special Branch Assistant ആണ്. ഇനി അതിന്റെ കണ്ടീഷൻസ് പരിശോധിക്കാം. നാ നോക്കൂ, ഏജ് ലിമിറ്റ് 18 to 36. അന്ന് ഞാൻ ആ ഷോ ചെയ്തപ്പോൾ ഒരുപാട് പേര് സംശയം ചോദിച്ചിരുന്നു, ഇത് പോലീസിലേക്കല്ലേ, അങ്ങനെ വരുമോന്ന്. അങ്ങനെ വരും തീർച്ചയായിട്ടും, കാരണം ഇത് മുൻകാലങ്ങളിലും വിളിച്ചിട്ടുണ്ട്, നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു പോസ്റ്റാണിത്. അപ്പോൾ 18 to 36 ശ്രദ്ധിക്കണം. LDA പോലെ തന്നെയാണ് ഏജ് ലിമിറ്റ്. ഈ കൊടുത്തിരിക്കുന്ന ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ജനറൽ കാറ്റഗറിന്റെയാണ് 36 എന്ന് കൊടുത്തിരിക്കുന്നത്. OBCക്ക് അത് 39-ലേക്ക് പോകും അല്ലേ? അപ്പോൾ നമ്മൾ LDA പോലെ തന്നെയാണ്, അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയെ പോലെ തന്നെയാണ് ഏജ് ലിമിറ്റ് കൊടുത്തിരിക്കുന്നത്. സാധാരണ CPO sub inspector പരീക്ഷകളെ പോലെ ഒരു ഏജ് റെസ്ട്രിക്ഷൻസ് ഇല്ല അവിടെ. അപ്പോൾ ഇതിന്റെ ഒരു DOB കൊടുത്തിരിക്കുന്നത് 2/1/1989-നും 1/1/2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം, രണ്ട് തീയതികളും ഉൾപ്പെടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കൊടുത്തിരിക്കുന്ന DOB ശരിക്കും നമ്മുടെ ജനറൽ കാറ്റഗറിയുടെ DOB ആണ്. OBCക്ക് അവിടുന്ന് വീണ്ടും 3 വയസ്സ് റിലാക്സേഷൻ 39 വരും. അത് SC STക്ക് ആണെങ്കിൽ 41-ലേക്ക് പോകും. 5 വയസ്സ് വരെ റിലാക്സേഷൻ പൊതുവെ കേരള PSCയിൽ SC STക്ക് ഉണ്ട്. അപ്പോൾ ജനറൽ കാറ്റഗറി 36, OBCക്ക് 39, SC STക്ക് 41. കൃത്യമായി DOBയും പറഞ്ഞു. അവിടുത്തെ ആശയക്കുഴപ്പങ്ങൾ പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ടാവണം. എങ്കിൽ മുന്നോട്ട് പോകുന്നു, അടുത്ത് പരിശോധിക്കാം അതിൻ്റെ ഒരു ക്വാളിഫിക്കേഷൻ. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എങ്ങനെയാണ്? ഡിഗ്രി മതി. സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിനെ പോലെ തന്നെ ഡിഗ്രി വേണം. ഒരു അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തീർച്ചയായിട്ടും ഡിഗ്രി പഠനം പൂർത്തിയായിരിക്കണം.
ക്ലിയർ ആണേ? അപ്പൊ അക്കാര്യത്തിലും കൺഫ്യൂഷൻ ഇല്ല. ഇനി ഏവർക്കും ഉണ്ടായിരുന്നൊരു കൺഫ്യൂഷൻ, ഈ ഒരു പോസ്റ്റിന് ഫിസിക്കൽ ഉണ്ടോ, മെഡിക്കൽ ഉണ്ടോ, കണ്ണ് പ്രശ്നമുണ്ടോ എന്നുള്ളതായിരുന്നു. ഇല്ല. ഞാൻ അന്ന് പറഞ്ഞിരുന്നു, ഞാൻ ഈ ഒരു നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് മൂന്നോളം ഷോസുകൾ ചെയ്യേണ്ടി വന്നു. സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണേ, ഈ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട് ഫിസിക്കൽ ഉണ്ടോ? ഇല്ല. അതുപോലെ തന്നെ ഈ പോസ്റ്റുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ ഉണ്ടോ? ഇല്ല. കണ്ണാടി വെച്ചവർക്ക് അയക്കാൻ പറ്റുമോ? സ്പെക്സ് ഉള്ളവർക്ക് അയക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും. കണ്ണാടി വെച്ചവർക്ക് അയക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റും. അതുപോലെ തന്നെ മറ്റൊരു ഡൗട്ട് ഉള്ളത്, ലേഡീസിന് അയക്കാൻ പറ്റും? പറ്റും, തീർച്ച ലേഡീസിന് പറ്റും. പറ്റില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും വിജ്ഞാപനത്തിന്റെ ക്വാളിഫിക്കേഷന്റെ പാർട്ടിൽ ഒരു കണ്ടീഷൻ പറഞ്ഞേനെ, സ്ത്രീകൾക്ക് അയക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞേനെ. അങ്ങനെ കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല. അതിന്റെ അർത്ഥം എന്താ? ലേഡീസിന് അയക്കാൻ കഴിയും. കഴിഞ്ഞ പ്രാവശ്യം ലേഡീസ് അയച്ചിട്ടുണ്ട്, റാങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ആ സംശയങ്ങൾ മാറിയേ. ഇതൊക്കെ കഴിഞ്ഞ ക്ലാസ് നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ്. ഇനി ഒഫീഷ്യൽ notification വെച്ച് ഞാൻ ഒന്നുകൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്യാണ്. അപ്പോൾ ഡിഗ്രി മതി, ഫിസിക്കൽ വേണ്ട, മെഡിക്കൽ വേണ്ട, കണ്ണാടി വെച്ചവർക്ക് അയക്കാൻ പറ്റും, നോ ഇഷ്യൂ. അതുപോലെ ലേഡീസിന് അയക്കാൻ കഴിയും. ഇനി ഞാൻ notification 3 പേജാണ്, താഴോട്ട് സ്ക്രോൾ ചെയ്ത് നോക്കാം, എന്തെങ്കിലും ഡീറ്റെയിൽസ് ഉണ്ടോ എന്ന് നോക്കിയേ. പിന്നെ പറയുന്നതിന് പ്രൊബേഷനെ കുറിച്ചാണ്, നമുക്കതിപ്പോൾ ആവശ്യമില്ല. അപേക്ഷകൾ സമർപ്പിക്കേണ്ട രീതി കണ്ടോ, ഫിസിക്കലിനെ പറ്റിയോ മെഡിക്കലിനെ പറ്റിയോ ഒരു ഇൻഫർമേഷൻസും ഇല്ല, അതില്ല. അതാണ് എന്റെ സത്യം. ക്ലിയർ അല്ലേ? അപ്പോൾ നോക്കൂ, notification 3 പേജേ ഉള്ളൂ. ആ 3 പേജ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. ഫിസിക്കൽ ഇല്ല, മെഡിക്കൽ ഇല്ല, കണ്ണാടി വെച്ചവർക്ക് അയക്കാൻ പറ്റും, ലേഡീസിന് അയക്കാൻ പറ്റും. നോക്കൂ, അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന ഡേറ്റ് എന്ന് പറയുന്നത് 4/6/2025, അതായത് ജൂൺ 4. അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന ഡേറ്റ് എന്ന് പറയുന്നത് 2025 ജൂൺ 4-ാം തീയതി, ജൂണിലാണ്. ശ്രദ്ധിക്കണം, ഇന്നിപ്പോ ഏപ്രിൽ 30 ഇതിനകത്ത് മറ്റൊരു കാര്യം ശ്രദ്ധിക്കാം, നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് വിജ്ഞാപനം എത്തിയിട്ടില്ല. ഏവരും ശ്രദ്ധിക്കുക, നിങ്ങളുടെ തുളസി പേജുകളിൽ വിജ്ഞാപനം എത്തിയിട്ടില്ല. അത് 2 ദിവസത്തിനകം, ഒന്നെങ്കിൽ ഇന്ന് നൈറ്റോടൊപ്പം അല്ലെങ്കിൽ 48 മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് വരികയുള്ളൂ. അതുപോലെ തന്നെ കേരള PSCന്റെ വെബ്സൈറ്റിലും ഈ ഒരു notification ആഡ് ആയിട്ടില്ല. അതും ഒന്നെങ്കിൽ ഇന്ന് നൈറ്റോ അല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ 2 ദിവസത്തിനകം തന്നെ എത്തിയിരിക്കും. അപ്പോൾ കേരള PSCന്റെ വെബ്സൈറ്റിലോ അതുപോലെ തന്നെ തുളസി പേജുകളിലോ നോട്ടിഫിക്കേഷന്റെ പകർപ്പ് ലഭ്യമായിട്ടില്ല. അപ്പോൾ അത് 2 ദിവസമോ അല്ലെങ്കിൽ ഇന്ന് രാത്രിയോടെ തന്നെ അപ്ലോഡ് ആവുന്നതായിരിക്കും. അപ്പം നിലവിൽ ഇത് അയക്കേണ്ട അവസാന ഡേറ്റ് എന്ന് പറയുന്നത് 4/6/2025 ജൂൺ 4-ാം തീയതിയാണ്. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? ഇപ്പൊ ഇത്രയും വിശദീകരണങ്ങൾ അത് പറഞ്ഞുകൊണ്ടാണ് നിലവിലെ നമ്മുടെ കേരള PSCയിലെ കേരളത്തിലെ 2025 രണ്ടാമത്തെ ഡിഗ്രി ക്വാളിഫൈഡ് വിജ്ഞാപനം. ശ്രദ്ധിക്കണേ, 2025 രണ്ടാമത്തെ ഡിഗ്രി ക്വാളിഫൈഡ് വിജ്ഞാപനമാണ്. കാരണം 2025 ആദ്യ ഡിഗ്രി ക്വാളിഫൈഡ് വിജ്ഞാപനം KAS ആയിരുന്നു അല്ലേ? ആദ്യ ഡിഗ്രി ക്വാളിഫൈഡ് വിജ്ഞാപനം KAS ആണ്. രണ്ടാമത്തെ ഡിഗ്രി ക്വാളിഫൈഡ് വിജ്ഞാപനമാണ് ഈ കേരള പോലീസിലേക്ക് വിളിച്ചിരുന്ന Special Branch Assistant SBCID. Okay അല്ലേ?
അപ്പോൾ അതെല്ലാം ഓക്കെയാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ഈ വീഡിയോന്റെ കമന്റ് ബോക്സിൽ ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തിട്ടുണ്ട്, ഒരു ഗൂഗിൾ ഫോം പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഗൂഗിൾ ഫോമിൽ നിങ്ങളുടെ എല്ലാ ഡൗട്ടുകളും, നിങ്ങൾക്ക് ഈ പോസ്റ്റുമായി ബന്ധപ്പെട്ടോ ഇതിന്റെ പരീക്ഷയുമായി ബന്ധപ്പെട്ടോ ഇതിന്റെ ബാച്ചുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും ആശയക്കുഴപ്പങ്ങളോ ഡൗട്ടുകളോ ഉണ്ടെങ്കിൽ ആ ഗൂഗിൾ ഫോം കൃത്യമായിട്ട് ഫില്ല് ചെയ്യുക. ഞാൻ കൃത്യമായിട്ട് റിപ്ലൈ തരാം. അതല്ല എന്നുണ്ടെങ്കിൽ കൃത്യമായി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ ഒരു വാട്സാപ്പ് നമ്പർ ഞാൻ പ്രൊവൈഡ് ചെയ്യാം. ഒന്ന് ബോർഡിലേക്ക് നോക്കിയേ, നമ്മുടെ അക്കാഡമിന്റെ വാട്സാപ്പ് നമ്പറാണ് 8281. ഒന്ന് നോക്കിക്കോണേ, ഒന്ന് നോട്ട് ചെയ്തേക്കണേ. 8281008055 എന്നൊരു വാട്സാപ്പ് നമ്പറുണ്ട്. ഒരു പക്ഷേ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിലേക്ക് ഈ പോസ്റ്റുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ എല്ലാ ഡൗട്ട് ആൻഡ് കൺസേൺസുകളെയും മെസ്സേജ് ഇടാം. ഞാൻ കൃത്യമായി നോക്കിയിട്ട് ഞാൻ റിപ്ലൈ തന്നേക്കാം. നമ്പറിൽ വിളിക്കാനും കഴിയും. എന്നാലും വാട്സാപ്പിൽ ഇടുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സൗകര്യം. കാരണം നമ്മൾ ഈ ക്ലാസ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ എടുക്കാൻ പോകുന്നതുകൊണ്ട് ഒരു പക്ഷേ വിളിച്ചാൽ പ്രോപ്പറായി എടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് വാട്സാപ്പിൽ വോയിസ് ആയിട്ടോ മെസ്സേജ് ആയിട്ടോ നിങ്ങളുടെ കൺസേൺസ് ആൻഡ് ഡൗട്ടുകൾ കൃത്യമായിട്ടാൽ വളരെ നല്ലത്. ഓക്കെ അല്ലേ? അതുപോലെ നമ്മുടെ ഒരു കമന്റ് ബോക്സിൽ കൃത്യമായ Telegram ഗ്രൂപ്പിലെ ലിങ്ക് കൂടെ വെച്ചിട്ടുണ്ട്. അപ്പം ഈ Telegram ഗ്രൂപ്പിലെ മെമ്പർ ആകുകയാണെങ്കിൽ ഇതുപോലെയുള്ള informations, notification, rank list, short list, ഇതുമായി ബന്ധപ്പെട്ട ഫ്രീ ക്ലാസ്സുകൾ, ബാച്ചിന്റെ വിശദീകരണങ്ങൾ, എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുന്ന ഓരോ യൂട്യൂബ് വീഡിയോസും നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്തേക്കാം. ഈ ഗ്രൂപ്പിൽ നിങ്ങൾ മെമ്പർ ആകുകയാണെങ്കിൽ ഗ്രൂപ്പിൽ ഓരോ വീഡിയോസും കൃത്യമായി വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ശ്രദ്ധിക്കാം, നിലവിൽ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ആദ്യമേ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ notification അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായി ഷെയർ ചെയ്യുക. ഇത് ഈ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട ഡൗട്ട് ആൻഡ് കൺസേൺസുകൾ കൃത്യമായിട്ട് നമ്മുടെ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും വെച്ചിരിക്കുന്ന ഗൂഗിൾ ഫോമിൽ ഫില്ല് ചെയ്യാം. അതല്ലെങ്കിൽ വാട്സാപ്പ് നമ്പറിൽ കൃത്യമായിട്ട് വാട്സാപ്പായിട്ട് മെസ്സേജ് ഇടുക. ഓക്കെ അല്ലേ? അപ്പൊ ഇനി ഈ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട ഫർദർ ഡീറ്റെയിൽസുകൾ വരും ദിവസങ്ങളിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. അതെല്ലാം കൃത്യമായി നോക്കി മനസ്സിലാക്കി പോസ്റ്റുകൾ സെൻഡ് ചെയ്യുക. വൺസ് അഗൈൻ റിപ്പീറ്റിംഗ്, നിങ്ങളുടെ കേരള PSCന്റെ പ്രൊഫൈലിലോ നിങ്ങളുടെ തുളസി പേജുകളിലോ notification എത്തിയിട്ടില്ല. ഒന്നെങ്കിലും ഇന്ന് നൈറ്റ് അല്ലെങ്കിൽ 2 ദിവസത്തിനകം വരികയുള്ളൂ. ഓക്കെ അല്ലേ? അപ്പം കാത്തിരിക്കാം. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട Special Branch Assistant വിജ്ഞാപനം വന്നു കഴിഞ്ഞു. കാറ്റഗറി നമ്പർ നമ്മൾ കണ്ടു അല്ലേ? വന്നു കഴിഞ്ഞു. കാറ്റഗറി നമ്പർ 17/2025. ഓക്കെ അല്ലേ? അപ്പോൾ ബാക്കി എല്ലാ ഡീറ്റെയിൽസും വരും ദിവസവും അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെയാണ്. Okay, thank you.